Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Nilambur ഉപതെരഞ്ഞെടുപ്പ് ആദ്യ 2 മണിക്കൂറിൽ 15 ശതമാനത്തോളം പോളിംഗ്. മഴയുണ്ടെങ്കിലും മിക്ക ബൂത്തുകളിലും നല്ല തിരക്കാണ്. സ്ഥാനാർത്ഥികളും പ്രമുഖ നേതാക്കളും രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. പ്രചരണത്തിലെ വീറും വാശിയും വോട്ടെടുപ്പിലും പ്രകടമാണ്. രാവിലെ 7 മണിക്ക് വോട്ടെടുപ്പ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ മിക്ക ബൂത്തുകളിലും നീണ്ട ക്യൂ രൂപപ്പെട്ടിരുന്നു. LDF സ്ഥാനാർത്ഥി എം സ്വരാജ് രാവിലെ 7:30-ഓടെ NILAMBUR മുതിരി മാങ്കുത്ത് ഗവൺമെന്റ് LP സ്കൂളിലെ 202-ാം നമ്പർ പോളിംഗ് ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. വോട്ട് പൌരന്റെ അവകാശമാണെന്നും മണ്ഡലത്തിലെ എല്ലാവരും വോട്ടവകാശം വിനിയോഗിക്കണമെന്നും സ്വരാജ് ആവശ്യപ്പെട്ടു. പിതാവ് മുരളീധരൻ നായർക്കൊപ്പമെത്തിയാണ് വോട്ടവകാശം രേഖപ്പെടുത്തിയത്. നിയമസഭയിലേക്ക് എം സ്വരാജ് മൂന്നാം തവണയാണ് മത്സരിക്കുന്നതെങ്കിലും സ്വന്തം വോട്ട് രേഖപ്പെടുത്താൻ അവസരം ലഭിച്ചത് ഇതാദ്യമായാണ്. തികഞ്ഞ വിജയപ്രതീക്ഷയിലാണെന്നാണ് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സ്വരാജ് പ്രതികരിച്ചത്.
പിന്നെ ജനാധിപത്യത്തിൽ എല്ലാവരും വോട്ട് ചെയ്യുമ്പോഴാണ്, 100% വോട്ട് രേഖപ്പെടുത്തുമ്പോഴാണ് ജനാധിപത്യം ഏറ്റവും കൂടുതൽ അർത്ഥപൂർണമാവുക. അപ്പോൾ പോളിംഗ് ശതമാനം ഉയരട്ടെ, എല്ലാവരും വോട്ടവകാശം വിനിയോഗിക്കട്ടെ എന്നാണ് നമുക്ക് ആഗ്രഹിക്കാൻ കഴിയുക.
ടെൻഷൻ ഉണ്ടോ?
ഈ വോട്ട് ചെയ്തതിന് ശേഷം പറയാനുള്ളത്?
അല്ല, വോട്ട് രേഖപ്പെടുത്തി എല്ലാവരോടും വോട്ട് ചെയ്യുക എന്നാണ് പറയാനുള്ളത്. ആർക്ക് വോട്ട് ചെയ്യുന്നു എന്നൊക്കെ ഉള്ളത് പിന്നീട് വരുന്നൊരു കാര്യമാണ്. എല്ലാവരും വോട്ട് ചെയ്യുക. ഞാൻ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണമെന്ന് സ്വാഭാവികമായിട്ട് ഞാൻ പറയുമല്ലോ. പക്ഷെ വോട്ടവകാശം വിനിയോഗിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഒരു സാമൂഹ്യ വ്യവസ്ഥയിൽ. അതുകൊണ്ട് എല്ലാവരും വോട്ടവകാശം വിനിയോഗിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
സ്വരാജിന്റെ ഒരു കോൺഫിഡൻസ് ലെവൽ വരികയാണല്ലോ, വലിയൊരു പ്രതീക്ഷയിലാണോ?
ഒരു ഘട്ടത്തിലും ആശങ്ക തോന്നിയിട്ടില്ല. പിന്നല്ലേ തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ ആശങ്ക തോന്നുന്നു. നല്ല ആത്മവിശ്വാസമുണ്ട്. അത് വ്യക്തിപരമായിട്ടുള്ളൊരു ആത്മവിശ്വാസം മാത്രമല്ല, ഈ നാട് പകർന്നു നൽകിയ ആത്മവിശ്വാസമാണ്.
UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്തും മാതാവ് മറിയുമ്മയും കുടുംബത്തോടൊപ്പം വീട്ടിക്കുത്ത് GLP സ്കൂളിലെ 184-ാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്തു. ചരിത്ര ഭൂരിപക്ഷമുണ്ടാകുമെന്ന് ആര്യാടൻ ഷൌക്കത്ത് പറഞ്ഞു. LDFും UDFും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരമാണ് നിലമ്പൂരിൽ നടക്കുന്നത്. പിന്നെ കുറെ സ്വതന്ത്രന്മാരും മത്സരിക്കുന്നുണ്ടെന്ന് ആര്യാടൻ ഷൌക്കത്ത് പറഞ്ഞു. മഴയുണ്ടെങ്കിലും അതിനെ അതിജീവിച്ച് ആളുകളെത്തി വോട്ട് രേഖപ്പെടുത്തുമെന്ന് ആര്യാടൻ ഷൌക്കത്ത് പറഞ്ഞു.
ഒരു നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കാവുന്ന എല്ലാ സാഹചര്യങ്ങളുണ്ട്. പിന്നെ ബൂത്തുകളിൽ എന്താണെന്ന് വെച്ചാൽ 59 പുതിയ ബൂത്തുകളാണ് ഉണ്ടാക്കിയത്. 59 പുതിയ ബൂത്ത്. നേരത്തെ 204 ആയിരുന്നു. 59. സാധാരണ ഓരോ വർഷം ബൂത്തിന്റെ എണ്ണം വർദ്ധിപ്പിക്കുമ്പോൾ ഒരു 5 ബൂത്ത് അല്ലെങ്കിൽ ഒരു 6 ബൂത്ത് ഇങ്ങനെയാണ് ഓരോ വർഷം വർദ്ധിപ്പിക്കുക ഓരോ തെരഞ്ഞെടുപ്പ്. ഇത് നേരെ മറിച്ച് 59 ബൂത്ത് വർദ്ധിച്ചതുകൊണ്ട് ബൂത്തുകളിൽ വോട്ടുകളുടെ എണ്ണം കുറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് വലിയ നീണ്ട ക്യൂയുടെ ആവശ്യമില്ല. ആർക്കും വോട്ട് ചെയ്ത് പോകാവുന്ന ഒരു അന്തരീക്ഷമാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ പോളിംഗ് ശതമാനത്തെ ബാധിക്കില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
സ്വതന്ത്രനായി മത്സരിക്കുന്ന PV അൻവറിന് മണ്ഡലത്തിൽ വോട്ടില്ല. നിലമ്പൂരിൽ തനിക്ക് 75,000-ന് മുകളിൽ വോട്ട് ലഭിക്കുമെന്ന് അൻവർ ആവർത്തിച്ചു. തന്റെ അമിത ആത്മവിശ്വാസമല്ല യാഥാർത്ഥ്യമെന്ന് PV Anwar പറഞ്ഞു. വോട്ടെണ്ണൽ കഴിയുമ്പോൾ ആര്യാടൻ ഷൌക്കത്തിന് കഥയെഴുതാൻ പോകാമെന്നും സ്വരാജിന് AKG സെന്ററിൽ പോകാമെന്നും തനിക്ക് നിയമസഭയിൽ പോകാമെന്നും PV Anwar പറഞ്ഞു. PV Abdul Wahab MP രാവിലെ 7 മണിക്ക് ഗവൺമെന്റ് മോഡൽ UP സ്കൂളിൽ വോട്ട് ചെയ്തു. UDF വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നും കാലാവസ്ഥ പ്രതികൂലമായാൽ ഭൂരിപക്ഷത്തിൽ മാത്രമേ മാറ്റമുണ്ടാവുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. NILAMBUR ടൗൺ, NILAMBUR നഗരസഭ, പോത്തുകൽ, EDAKKARA, അമരമ്പലം, കരുളായി, വഴിക്കടവ്, മൂത്തേടം, ചുങ്കത്തറ ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിരയാണുള്ളത്. 59 പുതിയ പോളിംഗ് സ്റ്റേഷനുകൾ ഉൾപ്പെടെ 263 ബൂത്തുകളാണ് ഒരുക്കിയിരിക്കുന്നത്. 14 പ്രശ്നസാധ്യതാ ബൂത്തുകളാണ് മണ്ഡലത്തിലുള്ളത്. ആദിവാസികൾക്കായി 3 ബൂത്തുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. വഴിക്കടവിലെ 2, 22, 35 ബൂത്തുകളിലും അമരമ്പലം പഞ്ചായത്തിലെ 35-ാം നമ്പർ ബൂത്തിലുമാണ് യന്ത്രത്തകരാർ സംഭവിച്ചത്. ഇത് വോട്ടർമാർക്ക് നേരിയ പ്രയാസം സൃഷ്ടിച്ചു. നിലമ്പൂരിൽ 1200 പോലീസുകാരും അർദ്ധസൈനിക വിഭാഗവും സുരക്ഷയ്ക്കായി മണ്ഡലത്തിലുണ്ട്. East Live, Nilambur.